അസോസിയേഷൻ കോസ്റ്റൽ മലബാർ ബ്രാഞ്ച് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് നടന്നു കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ ഐ ഡി എ കേരള സ്റ്റേറ്റ് നിയുക്ത പ്രസിഡന്റ് ഡോക്ടർ തോമസ് ഉദ്ഘാടനം ചെയ്തു ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ കോസ്റ്റൽ മലബാർ ബ്രാഞ്ച് പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് കാഞ്ഞങ്ങാട് രാജ് റെസിഡൻസിയിൽ നടന്നു ഐ ഡി എ കേരള സ്റ്റേറ്റ് നിയുക്ത പ്രസിഡന്റ് ഡോക്ടർ ഈ പെൻ തോമസ് ഉദ്ഘാടനം ചെയ്തു इन्हें अलगे तो आए नो इन नॉर्थ बंगाल ब्रांच आज अब प्रेस में गया है तो लिटिल स्ट्रेस तो बिकॉज़ इट्स टोटली डिफरेंट वर्ल्ड की मैं टोल यू आई कैन स्पीक फॉर हाउस अबाउट इन सब्जेक्ट बट इट कम्स टू माइटर्स लाइक दिस आई फील लिटिल बिट स्ट्रेस अपॉन बट देन टेकिंग द रिस्पांसिबिलिटी ऑफ द अपकमिंग प्रेसिडेंट आई हैव टू गेट यूज्ड टू इट आई अंडरस्टैंड ഡോക്ടർ രശ്മി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു ഡോക്ടർ സന്തോഷ് ശ്രീധർ ഡോക്ടർ അഹമ്മദ് ഷാഫി ഡോക്ടർ നിഖിൽ മോഹനൻ ഡോക്ടർ സി കെ ശ്രീജൻ ഡോക്ടർ പി സന്തോഷ് കുമാർ ഡോക്ടർ ഒ വി സനൽ ഐ എം എ കാഞ്ഞങ്ങാട് ബ്രാഞ്ച് പ്രസിഡന്റ് ഡോക്ടർ രമേശ് എന്നിവർ സംസാരിച്ചു ഡോക്ടർ എ വി ശ്രീകുമാർ സ്വാഗതവും ഡോക്ടർ വിവേക് ആർ നായർ നന്ദിയും പറഞ്ഞു പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി ഡോക്ടർ രാഹുൽ നന്ദകുമാറിനെയും സെക്രട്ടറിയായി ഡോക്ടർ വിവേക് ആർ നായരെയും തെരഞ്ഞെടുത്തു न्यूस ब्यूरो